ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇട്ടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ ഇപ്പം കാണുന്നത് കുട്ടനാട്ടിലെ രാവിലെ ഉള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്ന പാടങ്ങൾ, എന്ത് നല്ല രസമല്ലേ കാഴ്ചകൾ കാണാൻ. നമ്മളെവിടെ ടൂറ് പോകുന്ന സ്ഥലങ്ങളൊക്കെ കാണുന്ന പോലെ തന്നെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പം കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷെ നമുക്ക് ഈ സമയത്ത് പുറത്തോട്ട് ഇറങ്ങി എന്തല്ലോ, നമ്മൾ മൂന്നാറൊക്കെ പോകുന്ന പോലത്തെ നല്ല പ്രതീതിയായിരിക്കും. നല്ല തണുത്തിട്ട് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. ഒരു സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം, അത്രയും തണുപ്പാണ് കേട്ടോ ഇപ്പോൾ ഉള്ള ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ രാവിലെ ആയാലും ഒരു ആറ് മണിക്ക് ശേഷം ഇറങ്ങിയാലും അതേപോലെ തന്നെ നല്ല ഭയങ്കര തണുപ്പും മഞ്ഞും ഒക്കെ ആയിരിക്കും. പിള്ളേരെയും കൊണ്ടൊന്നും പുറത്തിറങ്ങാനേ പറ്റത്തില്ല. ഈ കാഴ്ചകൾ നല്ല മനോഹരമായിട്ട് തോന്നിയത് കൊണ്ട് ഞാനത് പകർത്തി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒന്ന് ഞാനെൻ്റെ വീട് വരെ പോവുകയാണ്. അപ്പം നമ്മളങ്ങോട്ട് പോയപ്പോൾ അതൊന്ന് എടുത്തു വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരു ജില്ലാ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. മുട്ടിന് കുറച്ച് നാളായിട്ട് ഒരു വേദന ഉണ്ടായിരുന്നു. അപ്പം അത് എക്സ്റേ എടുത്തിട്ട് ഒന്ന് ഓർത്തോ ഡോക്ടറിനെ കാണിക്കാൻ അവിടുത്തെ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി വന്നതാണ് രുദ്രനെ. ശക്തിക്കുട്ടനെയും വീട്ടിൽ കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഒ പി ചീട്ടിയുടെ അടുത്ത് വെയിറ്റ് ചെയ്യാണ്. ഞാൻ ചെന്നപ്പോൾ എഴുപത്തെട്ടാമത്തെ നമ്പരേ ആയിട്ടുള്ളൂ. എൻ്റെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നമ്പരായിരുന്നു. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഒരുപാട് പേഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പം കാണിച്ചു. അപ്പം കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ചെറിയൊരു അകൽച്ച ഉണ്ടെന്ന് പറഞ്ഞു മുട്ടിൻ്റെ അവിടെ. അപ്പോൾ അത് കുറച്ച് മരുന്ന് തന്നു. അത് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ ഒന്നുകൂടെ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഷേക്കൊക്കെ കുടിച്ചു. വീടിൻ്റെ അവിടെ വന്നപ്പോൾ ഞങ്ങളുടെ വണ്ടീൻ്റെ അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ നല്ല രസം തോന്നി. മറ്റേ പോളപ്പൂക്കളൊക്കെ പൂത്ത് നിൽപ്പുണ്ടായിരുന്നു ഒരുപാട്. അത് കണ്ടപ്പോഴെനിക്ക് നല്ല രസം തോന്നി. അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഏകദേശം മൂന്ന് മണിയാകാറായി. അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് ഒരു ഷേക്ക് കുടിച്ചിട്ട് പോകുന്നത്. അപ്പം ഞാൻ വീട്ടിൽ എത്തിയപ്പോൾ രുദ്രൻകുട്ടൻ ടി വി ഒക്കെ കണ്ടുകൊണ്ട് പപ്പരങ്ങ അമ്മ അരിഞ്ഞു കൊടുത്തിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രുദ്രൻകുട്ടനെ ടി വി മുഴുകിയിരിക്കുന്നതുകൊണ്ട് ആൾക്ക് നമ്മളെ വലിയ മൈൻഡൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ പോയപ്പോൾ എന്നെ കുറേ പ്രാവശ്യം അഞ്ച് അഞ്ച് എന്ന് പറഞ്ഞ് തിരക്കി നടന്നെന്ന് പറഞ്ഞ് വന്നപ്പം വലിയ മൈൻഡൊന്നും ഇല്ല. അപ്പം ദേ അപ്പൂപ്പനിപ്പം വന്ന് ശക്തിക്കുട്ടനെ രാത്രി വന്ന് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പണിയൊക്കെ കഴിഞ്ഞ് വന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് തുടർന്ന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാൻ ടാറ്റ.